അടിക്കാരനെ ഓടി നടന്ന് വെള്ളം അടിക്കണേടാ, പോടാ കൊണ്ടുപോ കൊണ്ടുപോവാൻ. അപ്പൊ അങ്ങനെ ദേ ഇവിടെ രണ്ടുപേര് ഭക്ഷണം കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ.
എന്തടാ?
എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചെമ്മീൻ കറി? നമ്മുടെ വീട് ഇപ്പൊ കെട്ടിച്ചിങ്ങോട്ട് വന്നാണെങ്കിൽ പോലും സ്വന്തം വീടായിരിക്കില്ല ഇപ്പോൾ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം അല്ലേ ഗ്രേസേ? എല്ലാ വണ്ടി കയറുമ്പോ ചോദിക്കും ഇതിന്റെ മുന്നിൽ എയർ ബാഗ് ഉണ്ടോ, എവിടെയൊക്കെ എയർ ബാഗ് ഉള്ളത് എല്ലാം ചോദിക്കും.
അങ്ങനെ ഫോർഡിലെ ഇവിടെ എയർ ബാഗ്, ഇവിടെ എയർ ബാഗ്, അവിടെ എയർ ബാഗ്, ബാക്കിൽ എയർ ബാഗ്, ഇവിടെ എയർ ബാഗ്, ഇവിടെ എയർ ബാഗ്, അവിടെ എയർ ബാഗ്, പിന്നെ ഈ സ്റ്റീറിംഗിലും എയർ ബാഗ്.
ആ നമ്മുടെ സേഫ്റ്റിക്കല്ലേ. അപ്പൊ ഇനി മിടുവിന്റെ വീട്ടിലേക്ക് പോവാണ്. മിടുവിന് വീട്ടില് പോണെന്ന് പറഞ്ഞു. എന്തിനടി പോണ വീട്ടില് നീ?
കുറച്ച് കാര്യങ്ങളുണ്ട്.
സ്റ്റീവ് തോക്കും പിടിച്ചിട്ട് അവൻ ഗ്ലാസും അടിക്കട്ടെ, അതുകൊണ്ട് പൊട്ടിപ്പോവും ഗ്ലാസ്.
ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്തെങ്കിലും പിടിക്കണം, അല്ലെങ്കിൽ അവൻ പ്രശ്നം ഉണ്ടാക്കും.
മാക്സിമം ഞാൻ ശ്രമിക്കാം അവനെ പിടിക്കാൻ.
അപ്പൊ നേരെ മിടുവിന്റെ വീട്ടിലേക്ക് പോവാം.
പോവാം. ആരെവിടെ ഇവിടെ ഭയങ്കര വെടി പുറത്തിക്കൊണ്ടിരിക്കാണ്. അവിടെ ചെല്ലുമ്പോ ഇത് എടുക്കാൻ സമ്മതിക്കാവോ?
എന്തായാലും അവിടെ ചെല്ലൂല്ലോ സാധനം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ചെയ്യാം.
ഡാ എന്തിട്ട് കാണിക്കണേ? എന്റെ മുടി ഞങ്ങളിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കയാണ്.
ഇവിടെ എന്താ വഴിയിൽ ഇങ്ങനെ വണ്ടികൾ കിടക്കണേ?
അറിയില്ല, എന്തെങ്കിലും പണികളുണ്ടാവും ചെലപ്പോ.
ഒന്നുമില്ല, വെറുതെ വണ്ടികൾ സൈഡിൽ നിർത്തിയിട്ടാണ്.
അറിയില്ല ചേട്ടാ, ആരെങ്കിലും വീടൊക്കെ ആയിരിക്കും.
അപ്പൊ എന്നിട്ടായാലും ഞങ്ങൾ അങ്ങനെ പഴുക്കര എത്തി. ഇനി മിടുവിനെ ഇവിടെ ഇറക്കി കഴിഞ്ഞിട്ട് എനിക്ക് ഭാവി കൃഷികളെ കുറിച്ച് പ്ലാനിങ് ചെയ്യാനുള്ള സമയമാണ്.
പഴുക്കര ജംഗ്ഷൻ. പഠനം നടത്തേണ്ടതുണ്ട്.
ഈ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് കഴിഞ്ഞിട്ട് എനിക്ക് വാഴ നടാനുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്ന് നോക്കണം.
പഠനങ്ങളിലാണ് ചേട്ടൻ.
ആ
എന്ത് വാഴയാണ് നടാൻ ഉദ്ദേശിക്കുന്നത്? പഠനത്തിന്റെ പാതിന് ഏത് വാഴ കൃഷിയാണ്?
നേന്ത്രവാഴ, പൂവൻ വാഴ, ഇതാണ് ഉദ്ദേശം. പിന്നെ റോബസ്റ്റോട് വലിയ താല്പര്യമില്ല.
ആ
പഴം നല്ലതാണെങ്കിലും വലിയ കൊലയാവുമ്പോ ആർക്കും വേണ്ട. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു
ദേ വീണു.
നീ വേറെ ഒന്നും നോക്കണ്ട, നീ വെച്ചങ്ങനെ കറി ഒരു തുള്ളി പുറത്തു പോയിട്ടുണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി.
ആ കറി പോവാൻ പാടില്ല.
കറി പോവില്ല. കറി എനിക്ക് തന്നപ്പോ എന്റെ സൈഡിൽ ഇത്തിരി ഒലിച്ചിട്ടുണ്ടായിട്ടോ, അതങ്ങനെ ഉണ്ടാവും പാട്.
അത് കുഴപ്പമില്ല,
കറി അല്ലാണ്ട് ഇപ്പൊ നീ ഒഴിച്ചതിന് ശേഷം നോ, ഒരു തുള്ളി പോലും പുറത്തു പോയില്ല.
ഇങ്ങനെ തുളുമ്പി പോവാണ്ടിരുന്നാ മതി.
അത് ടാറ്റ നാനോന്റെ വാഗ്ദാനം, സണ്ണി വക.
ഹലോ, സ്റ്റീവിന്റെ മുടി ഞങ്ങള് ചെറുതായിട്ട് ഇപ്പൊ ഇങ്ങനെ വളർത്തുന്നതാണ്. കാരണം കല്യാണമൊക്കെ അമ്മയ്ക്ക് സുന്ദര കുട്ടനായിട്ട് വെട്ടാൻ. അതുകൊണ്ട് ഇപ്പൊ ഒരു
സുന്ദരകൂടായിട്ട് വെട്ടാനാ
സൈഡൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സെറ്റ് ആക്കണ്ടേ?
അന്ന് ഇപ്പൊ വെട്ടി സെറ്റ് ആയിക്കൂടെ? കല്യാണത്തിന് സമയത്ത് വെട്ടുമ്പോ ഇതുപോലെ ഇരിക്കില്ലേ?
അതിന് മുമ്പ് വെട്ടാം നമുക്ക് അടുത്ത ആഴ്ചക്കായിട്ട് വെട്ടാം. അല്ലെങ്കിൽ നാളെ, ഇന്നൊന്നും സമയമില്ലല്ലോ കേട്ടോ.
അളിയന്റെ കല്യാണം വരണേ, കണ്ടിന്യൂ അളിയന്റെ കല്യാണം കാണാനായിട്ട് വൈഡ് വ്ലോഗ്സ് അല്ല, ഒരു റിയൽ ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യുക.
അതന്നെ വൈഡ് വ്ളോഗ്സും
കണ്ടിന്യൂ.
എന്റേലും ഉണ്ട്, എന്റേലും ഞാൻ എന്റേതായ രീതിയിലുള്ളതും സണ്ണിചേട്ടൻ.
എൻ്റെ കണ്ടിന്യൂ ആയിരിക്കും, ഒന്നും പറയാനില്ല. അളിയൻ വരുന്നു, നടക്കുന്നു, കേറുന്നു, കെട്ടുന്നു, പോകുന്നു, എല്ലാരും A to Z.
അങ്ങോട്ട് പോയി കെട്ടുന്നു. അപ്പൊ ഞാൻ ആരാണ്? ശശിയോ?
നീ എന്തെങ്കിലുമൊക്കെ കാണിച്ചോ.
ദേ അപ്പാപ്പ വന്നു. അപ്പൊ അമ്മന് കൊടുക്കാവോ കണ്ണ്?
അതെ, അപ്പൊ അവന് മറ്റേ പ്രഷർ വാഷറിന്റെ കണ്ണ് കൊടുക്കുമെന്നൊരു ഉറപ്പില്ല. അപ്പൊ അങ്ങനെ ദേ ഇവിടെ രണ്ടുപേര് ഭക്ഷണം കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ.
എന്തടാ
എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചെമ്മീൻ കറി?
സൂപ്പർ.
അടിപൊളി കറിയല്ലേ?
പിന്നെ
എൻ്റെ ഒരു മേൽനോട്ടം അതെല്ലാവരും കാണാൻ പറ്റും നിങ്ങൾക്ക് ആ കറിയിൽ. കഴിച്ചു നോക്കിയാൽ ഡാഡി ഇപ്പോൾ കഴിച്ചിട്ട് അഭിപ്രായം പറയും.
എവിടെ
സൂപ്പറല്ലേ?
നല്ല അഭിപ്രായം.
അങ്ങനെ പറയാൻ പാടുള്ളൂ. അമ്മ എന്താ പറയണേ? സൂപ്പറല്ലേ? നീ എന്ന് ചിരിക്കണേ?
വെറുതെ ചിരിച്ചതാ.
അപ്പൊ വേഗം കഴിക്കൂ.
എന്തടാ കോഴിക്കോ?
അറിയല്ല അറിയാം.
അപ്പൊ ഇവിടെ ഭക്ഷണം കഴിക്കാൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ അക്വേറിയത്തില് പുതിയ മീനുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ടൈഗർ ലൈറ്റ് പച്ച കളറായിട്ട്. നമ്മൾ ഒരു റിയൽ ലൈഫിലും കാണിച്ചിട്ടില്ല എന്ന് തോന്നി. അക്വേറിയം സെറ്റ് ചെയ്യാൻ ശേഷം കഴിഞ്ഞ മാസം സെറ്റ് ചെയ്തതാണ് ഇവിടെ. ഈ ഇതിൻ്റെ ഉള്ളിലായിട്ട്, ഷോക്കേസിൻ്റെ ഉള്ളിലായിട്ട് സെറ്റ് ചെയ്തേക്കാണ്. അപ്പൊ പോട്ടെ, ബ്രുമ്പ് കഴുകി എടുക്കാൻ പോയേക്കാ പാപ്പാ. അപ്പാപ്പ സ്പ്രേ അടിക്കണ മറ്റേ കുപ്പി എടുക്കാൻ പോയ കണ്ട, അത് നോക്കി ഒരാളോട് ഇരിക്കണേ. വെള്ളം കുപ്പി കിട്ടിയപ്പോ ആള് ഹാപ്പി.
എവിടെ ഇരിക്കുന്നേ? ഇവിടെ ഇവിടെ ഇങ്ങോട്ടുണ്ടാ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കും, മേലെ കയറി മൂടുന്നില്ല.
ഇപ്പൊ സ്റ്റീവിന്റെ വെള്ളടി തുടങ്ങും.
ഓ,
ഏയ് ഏയ്.
ട്രൗസർ വരായിരുന്നു. അതിപ്പം നനയ്ക്കവൻ.
എന്താ വണ്ടി മേക്ക് അടിക്കണേ?
അമ്മേ മേത്തേക്ക് കാണിക്കില്ല,
ഏയ്. മേത്തേക്ക് അടിക്കില്ലേ?
താഴത്തേക്ക് ഇറക്കി എടുത്താലേ ഇവിടൊക്കെ വെള്ളത്തിന്.
ഇവിടൊക്കെ വെള്ളമാണ്. തെന്നൂടിക്കാരന്റെ ബോഡി നടന്ന് വെള്ളം അടിക്കണേടാ. പോടാ, കൊണ്ടുപോ, കൊണ്ടുപോവാൻ. അമ്മ ചൂടുള്ള ജീരകം വെള്ളം കൊണ്ട് വന്നിട്ടുണ്ട്. മിടു വിഷാദമതിയായിട്ട് അവിടെ ഇരുന്ന് എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Bye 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 പറഞ്ഞ ശിവ.
Bye bye.
ടാറ്റാപ്പേ ടാറ്റാപ്പേന്ന് പറ, പറയടാ.
വെള്ളം മുഴുവൻ തലേ കൂടെ കോരി വെക്കണ്ട.
ഏയ് അപ്പൊ ശരി.
നീ എന്തെങ്കിലും നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവരാണ്ടോടി വണ്ടി കഴുകാനായിട്ട്?
വണ്ടിയിൽ കൊണ്ടുവരാനൊന്നുമില്ല. അഴുക്കുള്ള സാധനമാണോ ഉദ്ദേശിച്ചത്?
ആ
പൊടിയുള്ളതാ? ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ കഴുകോ?
പോട്ടെ. ഏ അവൻ ഗുഡ് ബോയ് ആയിട്ട് ഇപ്പൊ അവിടെ നിൽക്കണ്ട്. അപ്പൊ പോട്ടെ, ബൈ ബൈ.
ഓക്കെ.
അപ്പം അങ്ങനെ ദേ മിടുവിനെയൊക്കെ വീട്ടിൽ കൊണ്ടാക്കി തിരിച്ച് വീട്ടിലെത്തി. ഇനി കുറച്ച് വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ വീട്ടിലേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് മിടുവിന്. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. സ്വന്തം വീട്ടിൽ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? നിങ്ങളുടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം ഞാനതാണ് അവളെപ്പോൾ പോകണമെന്ന് പറഞ്ഞാലും വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പറയാറില്ല. സ്പോട്ട് അപ്പം തന്നെ വീട്ടിൽ കൊണ്ടാക്കും, അല്ലെങ്കിൽ അവളോട് പോയിക്കോളാൻ പറയും. എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പം ഞാൻ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവളോട് ഓട്ടോ വിളിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ പോയിക്കോളാൻ പറയും. പക്ഷെ അവളങ്ങനെ പോയി വീട്ടിലൊക്കെ പോയി തിരിച്ചു വരുമ്പോഴായാലും ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മുടെ വീട് ഇപ്പം കെട്ടിച്ചിങ്ങോട്ട് വന്നാണെങ്കിൽ പോലും സ്വന്തം വീടായിരിക്കില്ല ഇപ്പോൾ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം. അപ്പോൾ അവളങ്ങനെ പോവും, പോയി നിന്ന് ഗ്രേസിനായാലും സ്റ്റീവിനായാലും അവിടെ കളിക്കാനായിട്ട് കുറേ പേരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ കളിക്കും. മിടുവിനായിട്ടുണ്ടെങ്കിൽ അമ്മേനെ ഹെൽപ്പ് ചെയ്യാം. എല്ലാം കൊണ്ടും ഒരു സ്വന്തം വീട്ടിൽ കുറച്ച് നേരം പോയി നിൽക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വിളിക്കും, ചേട്ടാ വായോ എന്നും പറഞ്ഞ്. അപ്പോൾ ചെല്ലും, എടുത്തിട്ട് വരും. മഴക്കാരൊക്കെ പോയി, വീണ്ടും ദേ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് വീണ്ടും മഴക്കാർ വരുന്നുണ്ട് കേട്ടോ. നേരത്തെ ഒരു മഴയുടെ ഒരു അന്തരീക്ഷമായിരുന്നു. ഗ്രേസ് സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ ഗ്രേസിനെ കൊണ്ടുവരാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഗ്രേസ് കുട്ടിയുടെ ബസ് വരുന്നുണ്ട്. അപ്പോൾ ഗ്രേസിന്റെ ബസ് പോയി പോവാ.
എടുത്ത് കൊണ്ടുപോക്കിയോ?
അപ്പൊ ഇനി ഞങ്ങള് മിടുവിന്റെ അടുത്തേക്ക് പോവാണ്. വാ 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 വാ.
അയ്യോ, അതിന്
നിന്റെ തലയിലത്തെ റാന്തി വെക്കാൻ പറഞ്ഞിട്ട് വെക്കായിരുന്നു.
എന്നെ വീട്ടിൽ മറന്നില്ലല്ലോ.
ഓടി ഓടി ഓടിയോ.
ഫാസ്റ്റ് ഉണ്ട്.
അത്ര ഫാസ്റ്റിൽ ഓടണ്ട, മെറ്റലിലൊന്നും
എന്താ
സ്കിഡായി പോവും.
എന്താ കുഴപ്പം?
ഗ്രേസിനോട് കളിക്കാൻ ആരെങ്കിലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് പോണേ.
ഇല്ല, എയർ ബാഗ് ഉണ്ടോ?
ഇതിൽ എയർ ബാഗ് ഇല്ലടി.
ശരി, കുഴപ്പമുണ്ടോ?
ഗ്രേസിന് കഴിഞ്ഞ ദിവസം ക്ലാസ് കൊടുത്തേക്കായിരുന്നു. ഫ്രണ്ടിൽ എയർ ബാഗ് ഉണ്ട്, മറ്റേ വണ്ടിയിലിരുന്ന ഫ്രണ്ടിൽ എയർ ബാഗ് ഉണ്ട്, പിള്ളേര് മുന്നിൽ ഇരിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടേ. അപ്പൊ ഗ്രേസ് അതിന്റെ പഠനത്തിലാണ് ഇപ്പൊ. അല്ലേ ഗ്രേസേ? എല്ലാ വണ്ടി കയറുമ്പോ ചോദിക്കും ഇതിന്റെ മുന്നിൽ എയർ ബാഗ് ഉണ്ടോ, എവിടെയൊക്കെ എയർ ബാഗ് ഉള്ളത് എല്ലാം ചോദിക്കും.
അല്ല, ഫോർഡിലെ ഇവിടെ എയർ ബാഗ്, ഇവിടെ എയർ ബാഗ്, അവിടെ എയർ ബാഗ്, ബാക്കിൽ എയർ ബാഗ്,
ആ നമ്മുടെ സേഫ്റ്റിക്കല്ലേ.
ഇവിടെ എയർ ബാഗ്, ഇവിടെ എയർ ബാഗ്, അവിടെ എയർ ബാഗ്, പിന്നെ ഈ സ്റ്റീറിംഗിലും എയർ ബാഗ്.
അപ്പൊ ഞങ്ങള് നേരെ പോട്ടെ, ഇനി പോവാ. ഇമ്മാന് പോയിന്നിടി. അപ്പൊ എന്നിട്ട് ചെയ്യാ നീ
ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോളാം.
ഒറ്റയ്ക്ക് എന്നിട്ട് കളിക്കാടെ?
ഒറ്റയ്ക്ക് എന്തെങ്കിലും കളിക്കും.
ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തെ മറ്റേ പുല്ല് വിരിച്ചേക്കാണല്ലോ, പിന്നെ ബാക്കിയുള്ള സ്ഥലത്ത് മെറ്റൽ ഇട്ടേക്കാണ്. അവിടെ ഇരുന്നുണ്ടെങ്കിൽ ടൈൽ ഇട്ടേക്കണ ഇവൾക്ക് വണ്ടികളൊക്കെ ഓടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതാണ് ഇവൾക്ക് അങ്ങോട്ട് പോകാൻ ഇത്ര ഇൻട്രസ്റ്റ്.
അപ്പ പണ്ട് ഒറ്റയ്ക്ക് നടന്ന ട്യൂഷന് പോവാ.
അപ്പൊ ട്യൂഷന് പോവാറില്ല, അപ്പൊക്കെ നന്നായിട്ട് പഠിക്കായിരുന്നു.
ആ അപ്പൊ ട്യൂഷൻ ഇല്ലേനു?
അപ്പക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. ഒരു മാസം അങ്ങാണ്ട് ട്യൂഷന് പോയപ്പോ
പിന്നെ ട്യൂഷൻ ഇല്ലേനു?
പിന്നെ ട്യൂഷന് പോയിട്ടില്ല. കാരണം അപ്പക്ക് ട്യൂഷന് പോയിട്ട് ട്യൂഷൻ ഇഷ്ടായില്ല. അപ്പൊ പിന്നെ അപ്പൊ ട്യൂഷന് പോയില്ല.
അപ്പൊ നമ്മ പറഞ്ഞോ?
അമ്മോട് പറഞ്ഞില്ല, അന്ന് അമ്മയില്ലല്ലോ. എന്നാ അപ്പൊ ബേബിയല്ലേ, ബേബിയല്ല, അപ്പൊ 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ആദ്യമായിട്ട് ട്യൂഷന് പോയെ. അങ്ങനെ ഞങ്ങൾ വീടെത്തി.
ഹലോ, പാല് കുടിച്ചാ?
പാലൊക്കെ കുടിച്ചു.
കുടിച്ചു.
ഗുഡ് ഗേൾ ആയാ? കുളിച്ചാ? കുളിച്ചാ? പല്ല് തേച്ചാ?
ഇല്ല ഇല്ല, കുളിച്ചില്ല.
കുടിച്ചിട്ടൊന്നുമില്ല. കൈയും കാലും കഴുകാൻ പറഞ്ഞു, കഴുകി ആള് നേരെ പോന്നു.
അമ്മ പറഞ്ഞ അമ്മ കുളി ഡ്രസ് മാറണ പള്ളി പോവാൻ.
പള്ളിയിൽ പോകാനാണ്. പതുക്കനോട് കിടന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ തിരിച്ചതാ ഞങ്ങളുടെ സ്വന്തം വീടെത്തി.
അപ്പ ഒരു ദിവസം ഫോണിൽ വെച്ച് കോളപ്പീന്ന് പറഞ്ഞില്ലേ?
നമ്മുടെ സ്വന്തം വീട്. എന്ത് കഴിച്ചോ?
അതെന്തോ പറഞ്ഞ മാറിപ്പോയതായി.
എന്തിട്ടാണ് ശരിക്കും
കോളപ്പി.
ഓർക്കണില്ല, ഓർമ്മയുണ്ട് എന്തോ പറഞ്ഞത്.
എന്താ പറഞ്ഞപ്പോ മാറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ട്. അപ്പോ നമ്മള് ദേ വീണ്ടും വന്നപ്പോ നമ്മുടെ കോഴി കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് പോവാണ്. ഹലോ, ആൾക്കാരൊക്കെ ഇവിടെ റെഡി ഉണ്ട്. നീ അവിടെ നന്നായിട്ടാ. എല്ലാവരും ഓക്കെയാണ്. തീറ്റയൊക്കെ തിന്നു കഴിഞ്ഞു. കാഷ്ടം നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളൊരു ലെയർ പേപ്പറും കൂടി ഇതിൻ്റെ മുകളിൽ വീണ്ടും വിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അവരെ കാഷ്ടം വീണ്ടും കൊത്തി കൊത്തി തിന്നും. എല്ലാവരും ഇങ്ങനെ നടക്കാം. ആൾക്കാർ ഇന്നലത്തെക്കാളും കൊണ്ടുവന്നേക്കാളൊക്കെ ഭയങ്കര വ്യത്യാസം വന്നില്ലേ? നിങ്ങൾക്ക് കണ്ണുമ്മ എന്ത് തോന്നുന്നു വെച്ചാൽ ഒന്ന് കമന്റ് ഇട്ടോളൂ. ഇവൻ എന്തൊരു പ്രശ്നമുണ്ടല്ലോ. ഏയ് ഉറങ്ങുന്നതായിരുന്നു തോന്നുന്നു. ആൾക്കാരൊക്കെ വെള്ളവും കുടിച്ച് ഇങ്ങനെ നടക്കാം. ഹലോ. അപ്പൊ ഇനി പേപ്പർ മാറ്റി തീറ്റിയിട്ട് കൊടുക്കണം. ഇന്നത്തെ ദിവസത്തെ ഫുഡ് കൺട്രോളിങ് മഹാമോശമായിരുന്നു. വീണ്ടും ഐസ്ക്രീമായിട്ട് മിടു വന്നു.
ഇന്നലെ
മിടുവെന്ന് പറയരുത്. ചേട്ടൻ സ്വന്തമായിട്ട് തീരുമാനിച്ചു എനിക്ക് ഐസ്ക്രീം.
പിന്നെ ആരാണ്? ആരല്ല, ഇവരെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോ പിന്നെ ഞാനായിട്ട്
ഞാൻ കഴിക്കണില്ല,
എളിമയുടെ നിറകുടം.
റിയൽ ആയിട്ട് പറഞ്ഞ.
അധികമൊന്നുമില്ല കേട്ടോ, ഒരു തുള്ളി അടി പഠിക്കാനായിട്ട് അത്രേ ഉള്ളൂ.
സ്റ്റീവ് നേരത്തെ കൊടുത്തായിരുന്നു, ആരെ തിന്നാവോ? സ്റ്റീവാണോ അപ്പയാണോ എന്നറിയില്ല.
2 ദിവസം മുമ്പിട്ട വീഡിയോയിൽ കമന്റ് കണ്ടിരുന്നു. നമ്മുടെ ജെസ്സി ഇതാ ചേച്ചി എന്ന് തോന്നുന്നു കമന്റ് ഇട്ടിട്ടുണ്ടായത്, കമ്പോസ്റ്റ് ഉണ്ടാക്കി കൂടെ ചവറൊക്കെ അടിച്ചു കൂട്ടി കുഴിയിലിട്ട് മൂടി അങ്ങനെ ചെയ്തു എന്നൊക്കെ. ഞങ്ങൾ ആദ്യം ഞങ്ങളിവിടെ താഴ്ത്ത് ഇവിടെ നമ്മുടെ മുമ്പ് നമ്മളൊരു ഉള്ളിയൊക്കെ നട്ട സ്ഥലം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. അപ്പോൾ അവിടെ നമുക്ക് കമ്പോസ്റ്റ് കുഴി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് ഇവിടുന്ന് അടിച്ചു കൂട്ടുന്ന വേസ്റ്റൊക്കെ ഇടായിരുന്നു. അന്ന് പോത്തുണ്ടായിരുന്നു, പോത്തിൻ്റെ ചാണകം കുറേ സൈഡിൽ കൊണ്ട് തട്ടും. അങ്ങനെയൊക്കെ ചെയ്ത് മൂടി അങ്ങനെ കമ്പോസ്റ്റൊക്കെ അവിടെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇച്ചിരി ഹൈറ്റുള്ളതുകൊണ്ട് പിന്നെയും കഴിച്ചുകൂടി നിൽക്കുന്നു. ഇതിൻ്റെ താഴത്തേക്ക് ഇട്ടിട്ട് നമുക്ക് എവിടെയും ഒന്നും ഒരു സ്ഥലത്തും ചെറുതായിട്ട് കുഴി കുത്താൻ പറ്റില്ല. ഒരടിയൊക്കെ താത്തുമ്പോഴേക്കും അടിയിൽ വെള്ളം വരും. അതാണ് നമ്മൾ താഴത്ത് ഞാൻ പറഞ്ഞില്ലേ പല സാധനങ്ങളും നമ്മൾ കുഴിച്ചിട്ടൊക്കെ ചീഞ്ഞു പോകണം. അപ്പോൾ ഇപ്പോൾ നോർമൽ ചെയ്യാറുള്ളത് നമ്മുടെ കിച്ചൺ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഡ്രംസിൽ ഇതൊക്കെ ഇപ്പോൾ ഫില്ലാണ് കേട്ടോ. ഇതിലിടും, അതിൽ ഇതേപോലത്തെ നമ്മുടെ കരിയിലും അതിൽ കുറേശ്ശെ മിക്സ് ചെയ്തിടും. അങ്ങനെയൊക്കെ ഇട്ട് അങ്ങനെ ചെറിയ രീതിയിൽ ഇവിടെ കമ്പോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ അതിനുള്ള അതിൽ നമുക്ക് പുഴുവിനെ കിട്ടും. മറ്റേ ഉണ്ടപ്പുഴു ഉണ്ടല്ലോ, അതിന് ഇവർക്ക് തീറ്റയായിട്ട് കോഴികൾക്ക് കൊടുക്കാൻ പറ്റും. അത് തുറന്നാൽ പലർക്കും ചിലപ്പോൾ കാണുമ്പോൾ ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് പിന്നെ തുറന്ന് കാണിക്കാത്ത. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിറയെ പുഴു കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ അതിനെ പിടിച്ച് ഇവർക്ക് ഇട്ട് കൊടുത്താൽ ഇവർക്ക് നല്ല രീതിയിലുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കിട്ടും, എല്ലാ സാധനങ്ങളുള്ള ഭക്ഷണം കിട്ടും, ജീവനുള്ള പുഴുക്കളെ. അപ്പോൾ അതാണ് എൻ്റെ മെയിൻ യൂസ്. അപ്പോൾ പുഴുക്കളും കിട്ടും, പ്ലസ് നമ്മുടെ വേസ്റ്റ് അതിൻ്റെ ഉള്ളിൽ ഇതാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ബ്രൂഡറിനെ ഇവിടെ ഉള്ളിൽ പേപ്പർ മാറ്റാൻ വേണ്ടി ഒന്ന് പൊന്തിച്ച് വെച്ചേക്കണ്ട. ഇതാണ് അപ്പം ഇതിൻ്റെ ഉള്ളിലത്തെ സിസ്റ്റം എന്ന് പറയുന്നത്. 3 ബൾബ് നേരെ ഇങ്ങനെ ഇട്ടേക്കണത്. അപ്പം എല്ലാവർക്കും ഇപ്പം തീറ്റ. ഇപ്പം ഇന്നത്തെ മൊത്തം തീറ്റ എന്ന് പറയുന്നത് 800 ഗ്രാമാണ്. 800 ഗ്രാം തീറ്റ ഇന്ന് തിന്നിട്ടുണ്ട് ഇവർ. തിന്നിട്ടില്ല, ഇതടക്കം 800 ഗ്രാം ഇന്ന് തിന്നു. ഇന്നലത്തെ ഇവരുടെ വെയിറ്റ് എന്ന് പറയുന്നത് 20 ഗ്രാമൊക്കെ ആയിരുന്നു ഒരു ആവറേജ്. നമ്മളൊരു നോർമൽ കുഞ്ഞിനെ പിടിച്ചിട്ട് ഇപ്പോഴത്തെ വെയിറ്റ് നോക്കാം.
ഇപ്പം 35 ഗ്രാം ആയിട്ടുണ്ട്. ഒരു ആവറേജ് തൂക്കം ഉണ്ടോ നോക്കണം. എല്ലാവരുടെയും തൂക്കം നോക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഇത് വന്നടാ, എല്ലാത്തിനും ഒരു അളവും കണക്കും വേണം. ഇവന് 34, ഏകദേശം 35 ഒരു ആവറേജ് ഇന്നത്തെ തൂക്കം. ഇന്നലത്തെ 20. ഇതിലൊരു കുഞ്ഞുണ്ടല്ലോ, ഇവൻ ഒട്ടും വലുതായിട്ടില്ല തോന്നുന്നു. ഇത് 29 ആയിട്ടുള്ളൂ. അപ്പൊ ഒരു 35 ഒരു ആവറേജിൽ പോണത്. ബ്രൂഡർ പൊന്തിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു 2-3 മിനിറ്റ് അതിനൊന്ന് ഓഫ് ചെയ്തിട്ടിട്ട് പൊന്തിക്കാവോ, അല്ലെങ്കിൽ ബൾബ് ഫുൾ ടൈം കത്തി കിടക്കണ കാരണം പെട്ടെന്ന് ഫ്യൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിച്ചോളൂ ഇങ്ങനെ ചെയ്യുന്നവർ കേട്ടോ. ഇപ്പൊ സാധാരണ വെള്ളം ഉണ്ടോ വെച്ച് കൊടുത്തേക്കണത്? സാധാരണ പച്ചവെള്ളമാണ് ഇപ്പൊ കൊടുത്തേക്കുന്നത്, മഞ്ഞൾ വെള്ളമൊന്നുമല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞ് ഇതണ്ടാ, ദീ ഉണ്ടാ പോണത്. നല്ല രസമല്ലേ?
പരിശുദ്ധ
പരിശുദ്ധ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ മരണ സമയത്ത് തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, ദൈവത്തിന്റെ പരിശുദ്ധ
പ്രാർത്ഥനയെക്കൊള്ളണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആശീർവദിക്കണമേ ഞങ്ങളെ ആശീർവദിക്കേ. അപ്പം ഇനി മിടുവിന് ഒലിവ് ഓയിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒലിവ് ഓയിൽ മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അതേ മഴ പയ്യെ പയ്യെ ചാറി തുടങ്ങിയിട്ടുണ്ട്. സാധനങ്ങൾ മേടിച്ചതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു നോട്ട് പാഡും അത് വെച്ചെഴുതാനുള്ള ആ ഒരു സംഭവമൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ റെയ്നോൾഡ്സിൻ്റെ ഒരു പേനയും മേടിച്ചു. നമ്മുടെ പണ്ട് കാലത്തുണ്ടായിരുന്ന പേനയില്ലേ, എനിക്കിഷ്ടമെന്നല്ല ഇത് ഫോക്കസ് ആവണില്ലല്ലോ മിടു.
കിട്ടിയത് പണ്ട് കണ്ടിട്ടുണ്ടായി പിന്നെ
ഏയ് നമ്മുടെ പണ്ടത്തെ പേന, നമ്മുടെ ലൈറ്റിലാണ് 0.45 അല്ല 045 റെയ്നോൾഡ്സ് ഫൈൻ എന്തോ നമ്മുടെ പണ്ടത്തെ പേന.
എന്ത്
ഏതുതരം TV-യിലൊക്കെ പരസ്യം കാണാറുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പോയിന്റ് ഇഷ്ടമല്ല, എനിക്ക് ഇച്ചിരി ബോൾഡായിട്ടുള്ള ലെറ്ററാണ് ഇഷ്ടം. പക്ഷേ ഈ പേന പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു പഴയമേലേക്ക് ഓടിപ്പോയി. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ പഴയ പേന ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുള്ളൂ. ഇത് ഉപയോഗിക്കാത്തവർ ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ എന്തായാലും ഇതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ
ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടാവും. ഇപ്പത്തെ പിള്ളേരൊക്കെ ചിലപ്പോ ഒന്നും ഉപയോഗിക്കും.
നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളുടെ കൊടുത്ത തീറ്റയുടെ അളവ്, അങ്ങനത്തെ അപ്ഡേറ്റുകളുണ്ടല്ലോ ഓരോ ദിവസത്തെ, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാനാണ്. അപ്പോൾ അതപ്പോൾ കോഴിഷീറ്റിൽ തന്നെ വെച്ച് നമുക്ക് ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോകാമല്ലോ. അല്ലെങ്കിൽ മൊബൈലിൽ ഞാൻ നോട്ടിലൊക്കെ എഴുതി വെക്കണം, മിസ്സായി പോയാൽ പോകും. അപ്പോൾ എന്നിട്ടായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമ്മുടെ സെക്യൂരിറ്റീസ് ഉണ്ടല്ലോ, ഡോഗ്സ്, അപ്പോൾ അവർക്ക് തീറ്റ കൊടുക്കണം. പിന്നെ നാളെ ഞങ്ങൾക്ക് കൊച്ചി വരെ പോകണം. മിടുവിനൊരു ഷൂട്ടുണ്ട്, എനിക്ക് പിന്നെ ഇടപ്പള്ളി പള്ളി പറ്റിയാൽ പോകണമെന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയായിട്ട് നാളത്തെ ദിവസം ബിസി ആയിരിക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തോന്നിയാൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തോളൂ. ആരും ഫോഴ്സ് ചെയ്യണില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye bye, good night.
Bye bye,
Good night പറയണ്ടായിരുന്നു അല്ലേ?
good night.
Good night പറയണല്ലേ. Bye bye.